നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona യിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ആരാധകർ തീർച്ചയായിട്ടും അസംതൃപ്തരാണ്, ആശങ്കയിലാണ്. ഇപ്പോൾ ഡാനി ഓൽമോയെ ഇതുവരെ രജിസ്റ്റർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇൽകെ ഗുണ്ടോഗനോട് പോവാനുള്ള മെസ്സേജ് കൊടുത്തു കഴിഞ്ഞു. അദ്ദേഹം പോവുകയാണെങ്കിൽ സാലറി ഫ്രീ അപ്പ് ആകും. അപ്പോൾ ആ ഒരു സ്പേസ് ഉപയോഗിച്ചുകൊണ്ട് ഓൽമോയെ രജിസ്റ്റർ ചെയ്യാമെന്ന് കരുതുന്നു. പിന്നെ Vitor Roque ഇനെ എന്തായാലും അവർ ഒഴിവാക്കാൻ വേണ്ടി ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. സോ അദ്ദേഹം ഒന്നുകിൽ അത്ലറ്റിക്കോ മാഡ്രിഡ്, റയൽ ബെറ്റീസിലേക്ക്, അത്ലറ്റിക്കോ മാഡ്രിഡ് അല്ല, റയൽ ബെറ്റീസിലേക്ക് അല്ലെങ്കിൽ സ്പോർട്ടിംഗ് ലിസ്ബണിലേക്ക് ചേക്കേറുമെന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോ ബാഴ്സലോണക്ക് അത്ര മികച്ചതായിരുന്നില്ല, എല്ലാവർക്കും അറിയാമത്. അവരുദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. നിക്കോ വില്യംസിനെ സൈൻ ചെയ്യാൻ ബാഴ്സലോണ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ക്ലബിൻ്റെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ ആ ഒരു സൈനിങ് അൺഫീസിബിളാക്കി മാറ്റി. സ്പോർട്ടിൻ്റെ റിപ്പോർട്ടാണ്. അതോടൊപ്പം തന്നെ ജാവോ Felix ഉം ജാവോ കൻസേലോയും പോയ സീസണിൽ ലോണിൽ ബാഴ്സലോണയിൽ കളിച്ചവരാണ്. അവരെ തിരികെ വീണ്ടും കൊണ്ടുവരാമെന്ന് കരുതിയിരുന്നു. പക്ഷെ അത് സംഭവിക്കുന്നില്ല, അത് സാധിക്കുന്നില്ല. Joao Felix ഇപ്പോൾ ചെൽസിയിലേക്ക് പോയി കഴിഞ്ഞു. ഇനിയിപ്പോൾ കൻസേലോയെ സിറ്റിയിൽ നിന്ന് കൊണ്ടുവരണമെങ്കിൽ ഗുണ്ടോഗനെ വെച്ചുകൊണ്ട് സ്വാപ്പ് ഡീൽ നടക്കുമോ എന്നുള്ള ചോദ്യം അവിടെ വരുന്നുണ്ട്. പക്ഷേ നിലവിൽ ലഭ്യമാവുന്ന വിവരമനുസരിച്ച് ഗുണ്ടോഗനെ തിരികെ സൈൻ ചെയ്യാൻ സിറ്റി തയ്യാറാണ്. പക്ഷേ ട്രാൻസ്ഫർ ഫീ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും അവർ തയ്യാറാവില്ല. അപ്പോൾ ഫ്രീ ഏജൻറ്റായിട്ട് ചെല്ലുകയാണെങ്കിൽ ഗുണ്ടോഗൻ അവർ സൈൻ ചെയ്യും. ഇതാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. ബാഴ്സയ്ക്ക് ഫ്രീ ഏജൻറ്റായിട്ട് അദ്ദേഹത്തെ വിടുന്നതിന് എതിർപ്പില്ല എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. കാരണം സാലറി ഫ്രീ അപ്പ് ആക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. ബാഴ്സലോണ ലൂയിസ് ഡയസിനെ സൈൻ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ലിവർപൂൾ അദ്ദേഹത്തെ സെല്ല് ചെയ്യണമെങ്കിൽ ഒരു മാസീവ് ഓഫർ കിട്ടിയെങ്കിൽ മാത്രമേ കൊടുക്കൂ എന്ന് പറഞ്ഞു. Something that Barca can't afford. സ്പോർട്ടിൻ്റെ റിപ്പോർട്ടാണ് ഞാൻ ഈ പറയുന്നത്. അതുപോലെ തന്നെ ബാഴ്സലോണ കഴിഞ്ഞ സമ്മറിൽ കിയേസയെ സൈൻ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ അന്ന് ഈ ബാഴ്സയുടെ ഇക്കണോമിക് കണ്ടീഷൻ വെച്ചത് സാധിച്ചിരുന്നില്ല. ഇപ്പോൾ വീണ്ടും കിയേസയെ സൈൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ബാഴ്സലോണ ആരാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നും കൃത്യമായിട്ട് സംഭവിക്കുന്നില്ല. പോയ സീസണിൽ ഒരു പ്ലാനുമില്ലാതെയാണ് ട്രാൻസ്ഫർ നടന്നതെന്നും ഡെക്കോയും Laporta യും ഒരു പരാജയമാണ് എന്നും ഇപ്പോൾ ബാഴ്സലോണ ആരാധകർ തന്നെ പറയുന്ന സ്ഥിതിവിശേഷം. ബാഴ്സലോണയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു എക്സ് അക്കൗണ്ടിൽ മൈക്കൽ ഡുറാൻഡ് എഴുതിയിട്ടുള്ള ലേഖനം അവർ പ്രസിദ്ധീകരിക്കുന്നു. അതിൽ പറയുന്നു, Barcelona president under scrutiny due to questionable transfer planning. Laporta യുടെ കാര്യമാണ് അതിൽ എടുത്തു പറയുന്നത്. അദ്ദേഹം ബാഴ്സലോണയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വീണ്ടും വന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ആ ഇലക്ഷൻ ക്യാമ്പയിനിലൊക്കെ മെസ്സിയെ നിലനിർത്തും, മെസ്സിയെ നിലനിർത്തും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രചരണം നടത്തിയതും ഒടുവിൽ കാര്യം വന്നപ്പോൾ മെസ്സിയെ നിലനിർത്തുക എന്നുള്ളത് സാധിച്ചില്ല, സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ കൊണ്ട് എന്നുള്ളതും എല്ലാവർക്കും അറിയാം. 2026 വീണ്ടും Barca പ്രസിഡൻഷ്യൽ ഇലക്ഷനിൽ മത്സരിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും കാര്യങ്ങൾ അത്ര ശുഭകരമല്ല എന്നാണ് റിപ്പോർട്ട്. കാരണം ആരാധകർക്ക് ഈ ഫൈനാൻഷ്യൽ ആയിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ സൈനിങ്ങുകൾ വേണ്ട വിധത്തിൽ നടത്താത്തതും നടത്തിയ സൈനിങ്ങുകൾ തന്നെ വേണ്ട പ്ലാനില്ലാതെ ചെയ്തതും ഒക്കെ വലിയ ഇഷ്യൂ ഉണ്ടാക്കിയിട്ടുണ്ട്. Laporta അണ്ടർ ഇൻറ്റൻസ് സ്ക്രൂട്ടിനി എന്ന് തന്നെ പറയേണ്ടി വരും. പുവർ പ്ലാനിംഗ് ആണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലേഖനത്തിൽ വിശദീകരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, യാഥാർത്ഥ്യങ്ങളുണ്ട്. 2023 സമ്മറിൽ ബാഴ്സലോണ 6 സൈനിങ്ങുകൾ നടത്തി. Vitor Roque ഇനെ കൊണ്ടുവന്നത് ജനുവരിയിലാണ് എത്തിച്ചതെങ്കിലും അദ്ദേഹത്തെ സൈൻ ചെയ്തത് 2023 സമ്മറിൽ തന്നെയായിരുന്നു, അത്ലറ്റിക്കോ പാരനീസിൽ നിന്ന്. പിന്നെ ഇനീഗോ മാർട്ടിനസിനെയും ഇൽകെ ഗുണ്ടോഗനെയും ഫ്രീ ട്രാൻസ്ഫറിലാണ് കൊണ്ടുവന്നത്. Then Joao Felix, Joao Cancelo എന്നിവരെ ലോൺ ഡീലിൽ എത്തിച്ചു. അവരുടെ ട്രാൻസ്ഫർ അടുത്ത സമ്മറോടുകൂടി പെർമനൻ്റ് ആക്കും എന്നുള്ളൊരു പ്രോമിസ് ആ സമയത്തുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഒറിയോൾ റൊമിയോവിനെ ഒരു 3.4 മില്യൺ യൂറോക്ക് ജിറോണയിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു. സെർജിയോ ബുസ്കറ്റ്സിന് റീപ്ലേസ്മെൻറ്റ് എന്നാണ് അന്ന് പറഞ്ഞത്. ഇപ്പോൾ പുതിയ സീസണിൻ്റെ, ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന സീസണിൻ്റെ മുന്നോടിയായിട്ടുള്ള ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്യാൻ 1-2 ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ബാഴ്സലോണയുടെ അവസ്ഥ എന്താണ് എന്ന് വളരെ കൃത്യമായിട്ട് നമ്മളൊന്ന് എടുത്ത് നോക്കിയാൽ മതി. നോക്കുക, റൊബേയോ ഓൾറെഡി അദ്ദേഹം പോയി കഴിഞ്ഞു, റീജോയിനിങ് ജിറോണ. അതേസമയം Joao Felix, ജാവോ കൻസേലോ അവർ അവരുടെ പാരൻ്റ് ക്ലബ്ബുകളിലേക്ക് തിരികെ പോയി കഴിഞ്ഞു. Joao Felix പുതിയ ഡീലുമായിട്ട് പോയി. ഇനി കൻസേലോ എത്താൻ വളരെ ലിറ്റിലായിട്ടുള്ള സാധ്യത മാത്രമേ ഉള്ളൂ. സോ Laporta യും ഡെക്കോയും അവരെ തിരികെ കൊണ്ടുവരും, റീറ്റെയിൻ ചെയ്യും എന്നൊക്കെ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നു. അത് സംഭവിക്കുന്നില്ല എന്നർത്ഥം. Vitor Roque ഇൻ്റെ കാര്യമോ, Deco പേഴ്സണൽ ഇൻട്രസ്റ്റ് എടുത്ത് കൊണ്ടുവന്നയാളാണ്, താരമാണ്. ചാവിക്കും ഹൻസി ഫ്ലിക്കിനും ആ താരത്തിൽ ഒട്ടും കൺവിൻസ്ഡ് ആവാൻ കഴിഞ്ഞില്ല. ആ താരത്തെ ഇതാ ഒഴിവാക്കാൻ പോകുന്നു. ഗുണ്ടോയുടെ കാര്യം, ഗുണ്ടോ ക്ലബിൽ നിന്ന് പുറത്തേക്ക് തള്ളിവിടപ്പെടുന്ന ഒരവസ്ഥയാണുള്ളത്. 2025 വരെ അദ്ദേഹത്തിന് കോൺട്രാക്റ്റ് ഉണ്ട്. പിന്നെ അദ്ദേഹം കളിച്ച മത്സരങ്ങളുടെ നമ്പർ വെച്ച് 2026 അദ്ദേഹത്തിന് കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യുന്നത് ഓൾറെഡി ട്രിഗേർഡാണ്. ഇങ്ങനെയൊക്കെയുള്ള ഘട്ടത്തിൽ Dani Olmo യെ രജിസ്റ്റർ ചെയ്യാൻ ലാക്ക് ഓഫ് സാലറി സ്പേസ് കാരണം അദ്ദേഹത്തെ പുറത്തേക്ക് തള്ളിവിടേണ്ട അവസ്ഥ. വരും ദിനങ്ങളിൽ അദ്ദേഹം ക്ലബ്ബ് വിട്ടു പോവും. അപ്പോൾ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാകുന്നത് നോക്കുക. ഒരേ ഒരു താരം അന്ന് സൈൻ ചെയ്ത് വെച്ചിട്ടുള്ളതിൽ ഒരേ ഒരു താരം മാത്രം ഇവിടെ ഉണ്ടാവുന്ന, ബാഴ്സലോണയിൽ ഉണ്ടാവുന്ന ഒരവസ്ഥ ഉണ്ടാവുന്ന അർത്ഥം. അതോടൊപ്പം നമ്മൾ മറക്കാതിരിക്കേണ്ട ഒരു കാര്യം, ജൂലിയൻ അറൗഹോ അദ്ദേഹത്തെ 2023 സൈൻ ചെയ്തതാണ്. അദ്ദേഹം ഓൾറെഡി അദ്ദേഹത്തെ വിറ്റ് കഴിഞ്ഞു എന്ന കാര്യം കൂടി നോക്കുക. അപ്പോൾ ചുരുക്കത്തിൽ ഒരു പ്ലാനുമില്ലാതെ ആരൊക്കെയോ കൊണ്ടുവരുന്നു, ആരൊക്കെയോ ഒഴിവാക്കുന്നു, ഇങ്ങനെ സാമ്പത്തികമായിട്ടുള്ള സ്ഥിതി അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പല കാര്യങ്ങൾ ചെയ്യുന്നു എന്ന രൂപത്തിലാണിപ്പോൾ ക്ലബ്ബ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ആരാധകർക്ക് തീർച്ചയായിട്ടും വലിയ രൂപത്തിൽ നിരാശയുണ്ടാക്കുന്നുണ്ട്. നിക്കോ വില്യംസിനെ പോലുള്ളൊരു താരത്തെ കൊണ്ടുവരാൻ ഏറെ ആഗ്രഹിച്ചതാണ്. ആ ട്രാൻസ്ഫർ നടപ്പാക്കിയെടുക്കാൻ കഴിയുന്നില്ല. എന്നിട്ട് പറയുന്നു ഓൾറെഡി നല്ല സ്ക്വാഡുണ്ട് എന്നുള്ളൊരു പ്രതികരണമാണ് Laporta യുടെ ഭാഗത്തുനിന്ന് അന്നുണ്ടായത്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പല താരങ്ങളെയും ഇതുകൊണ്ട് തന്നെ വെറുപ്പിച്ച് വിടേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. ലിയോ മെസ്സി നിലനിർത്താൻ കഴിഞ്ഞില്ല, അദ്ദേഹം കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്. ലൂയിസ് സുവാരസിനെ അതിനു മുമ്പ് തള്ളിവിട്ട് പുറത്താക്കി. പോകാൻ ആഗ്രഹിക്കാത്ത സുവാരസിനെ കൂമാനെ കോച്ചായി കൊണ്ടുവന്ന് പറഞ്ഞു വിട്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾ ഓർക്കുന്നില്ലേ? അദ്ദേഹത്തെ അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് കൊടുക്കുകയാണ് ചെയ്തത്. ഗ്രീസി അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്ന് ബാഴ്സയിൽ കളിച്ചു, ബാഴ്സയിൽ നിന്ന് തിരികെ അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് പോകുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അപ്പം കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ബാഴ്സലോണയിൽ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഒരു പ്ലാനുമില്ലാതെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. Deco ഒരു ഫെയിലിയർ ആണ് എന്ന തരത്തിലുള്ള തോന്നലുകൾ എന്തായാലും ഇപ്പോഴുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും വരും നാളുകളിൽ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ ബാഴ്സലോണയുടെ ഭാവി അത്ര മികച്ചതായിരിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചാവി കൃത്യമായിട്ട് പറഞ്ഞിരുന്നു താൻ ആഗ്രഹിക്കുന്ന പോലെ സ്ക്വാഡ് ലഭിക്കുന്നില്ല എന്ന്. പക്ഷേ ഹാൻസി ഫ്ലിക്ക് അത് പറയാൻ പോകുന്നില്ല. ഫ്ലിക്കിനറിയാം ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ. അത് അറിഞ്ഞുകൊണ്ട് അദ്ദേഹം ഏറ്റെടുത്തതായതുകൊണ്ട് അദ്ദേഹം അങ്ങനെ എന്തെങ്കിലും ഈ പ്രസ് മീറ്റുകളിലോ മറ്റോ ഒന്നും പറയുമെന്ന് നമ്മൾ കരുതുന്നില്ല. അതോടൊപ്പം ഇപ്പോൾ പലരും വളരെ അഭിമാനത്തോടു കൂടി പറയാറുണ്ട്, ഏറ്റവും അധികം യുവതാരങ്ങൾക്ക് അവസരം കൊടുക്കുന്ന ടീം ബാഴ്സയാണ് എന്ന്. 17-കാരെ 3 പേരെയല്ലേ കഴിഞ്ഞ കളി കളിപ്പിച്ചതെന്ന്. അതല്ലാതെ മറ്റെന്ത് മാർഗം? മറ്റു താരങ്ങളെ രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്നില്ലെന്നേ. അപ്പോൾ പിന്നെ അക്കാഡമിയിൽ നിന്നുള്ള താരങ്ങളെ കളിപ്പിക്കുകയല്ലാതെ മറ്റെന്ത് മാർഗമെന്നൊരു മറുവശം കൂടി അതിനുണ്ട് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. എന്തായാലും Laporta യും ഡെക്കോയും പുറത്തു പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ചാൻഡുകൾ പോലും വിളിക്കുന്ന സ്ഥിതിവിശേഷം ഉരുത്തിരിഞ്ഞ് കഴിഞ്ഞു. ഇനിയെന്ത്, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.